എടി പെണ്ണെ റീനിയ വായ.
ആ നമുക്ക് കളിക്കപ്പോ വരാം. Hi guys, welcome again our YouTube channel. അപ്പോൾ നമ്മുടെ ലവ് ബേർഡ്സിന് നാല് ബേബീസ് ഉണ്ടായി. അപ്പോൾ അവർ എത്രത്തോളം വലുതായി എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാൻ ഇത്ര ദിവസം ഞാൻ ഈ എന്താ വീഡിയോ ഇടാറുന്നത് ഉപ്പച്ചിക്ക് കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ഇടാറുന്നത്. അപ്പോൾ ഇന്ന് ലവ് ബേർഡ്സിൻ്റെ ബേബീസിൻ്റെ അപ്ഡേറ്റ്സ് ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ലവ് ബേർഡ്സിന് നാല് എന്താ കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനുള്ളിൽ കൂടെ കാണിച്ചു തരാം. അപ്പോൾ Love Birds ബേബീസൊക്കെ വളർന്നിട്ട് ഇപ്പോൾ നാല് ദിവസമായി. അപ്പോൾ അവർക്ക് ഇപ്പം ഞങ്ങൾ കൂടെ ഒന്നും വല്ലാതെ ഇളക്കുന്നില്ല. പിന്നെ അവർക്ക് ഞാൻ വെള്ളമുട്ടൊക്കെ അവർക്ക് തീറ്റയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നാല് മുട്ട ഉണ്ട്. നാല് മുട്ട വിരിഞ്ഞിട്ടുണ്ടാവുന്നതാണ് അറിയാം. അപ്പോൾ ഗൈസ്, ഇവർക്ക് ഫുഡ് കൊടുത്താൽ അവർ വേഗം പോയിട്ട് ബേബീസിന് കൊടുക്കുന്നുണ്ട്. ചിപ്പി വാ ചിപ്പി വാ ചിപ്പി വാ. അവരിങ്ങനെ നമ്മൾ കൊടുത്താൽ അപ്പോൾ അവർ വേഗം വന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളോട് തത്ത വല്ലാതെ ഇണങ്ങുന്നൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ ഒന്നും കൂടി റെഡി ആയിട്ട് അതിനെ പറത്തി വിടാനാണ്. പിന്നെ ഞങ്ങൾ ഫിഞ്ചസിനേക്ക് എന്താ കയറ്റാനാണ് പ്ലാന്. ഞങ്ങളൊന്ന് എടുത്ത് പോയാൽ തന്നെ പേടിച്ചോടുന്നുണ്ട്.
Three. Chippy Chippy Chippy, വാ വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. ഓ ചിപ്പി ചിപ്പി, ഓടി വാ. അപ്പോൾ അവർക്ക് ചെറുതായിട്ട് എന്താ കള മറ്റേ തൂവലൊക്കെ വന്നിട്ടുണ്ട്. കളറൊന്നും വല്ലാതെ എടുത്ത് കാണിക്കുന്നില്ല. അപ്പോൾ അവർ ചെറിയ ബേബീസൊക്കെ ആയിട്ടുണ്ട്. അവരിപ്പോൾ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കുന്നുണ്ട്. നമ്മളിവിടെ ശബ്ദം ഉണ്ടാക്കുന്നതുകൊണ്ട് അവർക്ക് പേടിയായിട്ടാണ് ഇപ്പോൾ വരാത്തത്.
കത്തി മേടിച്ചിട്ടുണ്ട്.
അത് വേണ്ട, ഇത് ആണ് ഏറ്റവും ഇണക്കമുള്ളത്. അപ്പോൾ വേഗം വിളിച്ചാലൊക്കെ വരുന്നു. ചിപ്പി വാ, ചിപ്പി ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ചിപ്പി ചിപ്പി, ആ ഗുഡ് ബോയ്. വാ, തിരി തിരി. പിന്നെ അവർക്ക് അവരുടെ സാധാരണ തീറ്റയും പെനിക്കൂർക്കി ഇട്ട് കൊടുത്താൽ അവർ വേഗം കഴിക്കും കേട്ടോ. ചിപ്പി വാ. ഈ കുട്ടികളൊക്കെ പുറത്ത് വന്നാൽ അതിന്റെ ഒറ്റക്കായിട്ടുള്ളൊരു വീഡിയോയും വരുന്നതാക്കാരം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണാനൊക്കെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.